ഹായ്, മേക്ക് my യാത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് രാജസ്ഥാനിലാണുള്ളത്. രാജസ്ഥാനിലെ ബനസ്വാര ഡിസ്ട്രിക്റ്റിലാണ്. നമ്മൾ നേരത്തെയുള്ള വീഡിയോകളിൽ കണ്ടതുപോലെ ഇന്ന് രാജസ്ഥാനിൽ നമ്മൾ രാജസ്ഥാൻ സീരീസിലെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ പുതിയൊരു ഗ്രാമപ്രദേശം തേടിയുള്ള യാത്രയാണ്. അതായത് രാജസ്ഥാൻ്റെ ഹൃദയം തൊട്ടറിയുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ നമ്മൾ രാജസ്ഥാനിലെ ട്രൈബ്സ് കൂടുതലുള്ള ഏരിയകളിലും, അപ്പോൾ അതായത് ഉൾഗ്രാമങ്ങളിലുള്ള ഒരു വീഡിയോകളാണ് നമ്മളെ മുന്നിലുള്ള എല്ലാ വീഡിയോകളും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ അത് തന്നെയാണ്, പുതിയൊരു ഗ്രാമക്കാഴ്ചകൾ തേടിയുള്ള യാത്രയാണ്. അപ്പോൾ നമുക്ക് നേരെ പുതിയൊരു ഗ്രാമത്തിലേക്കും അവിടുത്തെ വിശേഷങ്ങളും അവിടെയുള്ള ജനങ്ങളുടെ രീതികൾ, ജീവിത ചുറ്റുപാടുകൾ എല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു പിന്നെ ട്രൈബ്സ് എന്ന് കേൾക്കുമ്പോഴല്ല, അതായത് ബനസ്വാര ഡിസ്ട്രിക്റ്റ് എന്ന് പറയുമ്പോൾ രാജസ്ഥാനിലെ ഏകദേശം എൺപത് ശതമാനം പേരും ആദിവാസികളാണ്. പക്ഷെ നമ്മൾ ആദിവാസികൾ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിൽ നമ്മൾ കാണുക വേണ്ട. കാരണം ഇവിടുത്തെ ആൾക്കാരെ നമുക്ക് കാണുമ്പോൾ അറിയാം, വളരെ വെൽ ഡ്രസ്ഡാണ് അവർ. പിന്നെ ലൈഫെല്ലാം നമ്മളെപ്പോലെ, അതായത് കൃഷിയും കന്നുകാലികളും ഒക്കെ ആയിട്ട് വളരെ കാം ആൻഡ് ക്വയറ്റിൽ ജീവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അല്ല, ഇവിടുത്തെ കുഞ്ഞുങ്ങളെല്ലാം സ്കൂളുകളിൽ പോവുകയും മുതിർന്നവരെല്ലാം അത് ഓരോരോ ജോലികൾക്കായി പോവുകയൊക്കെ ചെയ്യുന്ന ഒരു വളരെ കുടുംബമായി ജീവിക്കുന്ന വളരെ ഒരു നല്ലൊരു സൊസൈറ്റിയാണ് നമ്മുടെ ഈ രാജസ്ഥാനിലെ ട്രൈബ്സ് എല്ലാം. നമുക്കപ്പോൾ കൂടുതലും നമുക്കിവിടെ നേരത്തെയുള്ള വീഡിയോകളിലെല്ലാം കണ്ടതുപോലെ ഇവിടെയും ഈ ഒരു ഗ്രാമവും കുറച്ചുള്ളിലാണ്. തന്നെയല്ല ഈ ഗ്രാമവും കൃഷിയെ ആശ്രയിച്ച് തന്നെയാണ്. അപ്പോൾ അതുപോലെ വളരെ കമ്പാരിറ്റീവ്ലി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ബനസ്വാരയിൽ മഴ ലഭിക്കുന്നതുകൊണ്ട് തന്നെ മഴ മറ്റ് ഡിസ്ട്രിക്റ്റുകളിൽ നിന്നും കൂടുതൽ ലഭിക്കുന്നുണ്ട് ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ജലലഭ്യത ഉള്ള ഒരു പ്രദേശം കൂടെയാണ് ഈ ബനസ്വാര. അത് നമുക്ക് ഈ വീഡിയോയിലെല്ലാം കാണാൻ കഴിയും. എല്ലായിടത്തും ഒരു പച്ചപ്പും ഒരു കൃഷിയും ഒക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് രാജസ്ഥാനിലെ പിന്നെ ചിറാപുഞ്ചി എന്ന് തന്നെയാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത് തന്നെ.
അങ്ങനെ നമ്മൾ ഗ്രാമത്തിലെ ഒരു വീട്ടിൻ്റെ മുന്നിലെത്തി. ഇവിടെ നമ്മൾ മറ്റ് നേരത്തെ കണ്ട ഗ്രാമങ്ങളെക്കാളും കുറച്ചുകൂടെ ഡെവലപ്ഡാണ് ഇവിടെ. കുറച്ചുകൂടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അവരുടെ വീട്ടിനകത്ത് ഒക്കെ കയറി നോക്കി. വീടൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റു വീടുകളെപ്പോലെ പൂശാത്ത വീടൊന്നുമല്ല, നല്ല രീതിയിൽ പൂശി പെയിൻ്റൊക്കെ അടിച്ചിട്ടുള്ള ഒരു വീടാണ്. എല്ലാ വീട്ടിനകത്തും ഈ ഒരു വിളവെടുപ്പ് അവരുടെ കോമണാണ്. എല്ലാ വീട്ടിൻ്റെ ഫ്രണ്ടിലും ഈ ഇത് ഉണ്ട്. പിന്നെ മൃഗങ്ങളുടെയൊക്കെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അമ്പാണ് ആ കാണുന്നത്, അമ്പും വില്ലുമാണ്. അപ്പോൾ അതെടുത്ത് കൂട്ടത്തിലുള്ള ഒരാൾ നമ്മളെ ചെയ്തു നോക്കുകയാണ്. അപ്പോൾ ഇവർ ഈ കാട്ടുപന്നി അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ ഓട്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ് അമ്പും വില്ലുമൊക്കെ. എല്ലാ വീട്ടിലും ഉള്ളതുപോലെ തന്നെ പുറത്ത് കട്ടിൽ അവർ മറ്റേ കയറിൽ വരിഞ്ഞ ഒരു കട്ടിൽ, അത് പുറത്ത് ഒന്നും രണ്ടും ഒക്കെ ഇട്ടിരിക്കും. വളരെ വിശാലമായൊരു വീടും പരിസരമായിരുന്നു ഇപ്പം നമ്മൾ കണ്ട ഒരു ഗ്രാമത്തിലെ ഒരു വീട്. അപ്പോൾ ഇവർ നമ്മളെ വീടിൻ്റെ ചുറ്റുമൊക്കെ കൊണ്ട് കാണിച്ച് നമ്മൾ കുറേ വീഡിയോ ഒക്കെ കവർ ചെയ്തു. അവിടെ നിന്ന് നേരെ അടുത്ത ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അടുത്ത ഗ്രാമം ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളെല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നത് ബെനസ്വാരയിൽ തന്നെ താമസിക്കുന്ന നമ്മളൊരു മലയാളി സുഹൃത്തും ഫാമിലിയൊക്കെയാണ്. തന്നെയല്ല, നമ്മൾ ഈ ബെനസ്വാരയിൽ പിന്നെ സിറ്റിക്കകത്ത് നമ്മൾ ഒരുപാട് മലയാളികൾ താമസിക്കുന്നുണ്ട്. കാരണം കൂടുതലും അവർ ആതുര സേവനം, അതായത് ഈ സ്കൂളിൽ പഠിപ്പിക്കാനും അത് മാത്രമല്ല നമ്മുടെ ഈ ഹോസ്പിറ്റലുകളിൽ നേഴ്സുമാരായിട്ടൊക്കെ ഒരുപാട് പേര് ഉണ്ട്. ഒരു ഞാൻ കണ്ട ഒരു അപ്പാർട്ട്മെൻറ്റിൽ മുഴുവനായിട്ടും മലയാളികളുടെ ഒരു സാന്നിധ്യം കാണാൻ കഴിഞ്ഞു. വളരെ അവർ ഇവിടെ നിന്ന് പോയിട്ട് തന്നെ വർഷങ്ങളായി രാജസ്ഥാനിൽ താമസം തുടങ്ങിയിട്ട്. അങ്ങനെയുള്ളൊരു നല്ലൊരു ചുറ്റുപാടുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ ബെനസ്വാര. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ ഗ്രാമത്തിലേക്ക് കാണാം. ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. ഒരു മലയും അതിൻ്റെ താഴ്വരയിൽ കുറേ കൃഷി സ്ഥലങ്ങളും ഇങ്ങനെ കിടപ്പുണ്ട്. ഇത് നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു ഗ്രാമം പോകാൻ പത്തും ഇരുപതും കിലോമീറ്ററുകൾ മാറി വേണം പോകാൻ. അപ്പോൾ നമുക്ക് നേരെ ആ പുതിയൊരു ഗ്രാമക്കാഴ്ചയിലേക്ക് ചെല്ലാം.
ഗൻവകേര എന്ന് പറയുന്ന പുതിയൊരു ഗ്രാമപ്രദേശമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നമുക്ക് നടക്കാനുണ്ട്. കുറച്ചുകൂടെ ഉള്ളിലായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെയും നമുക്ക് കൃഷിയും മറ്റു കാര്യങ്ങളും തന്നെയാണ്. കൂടുതലായി ചോളം തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ചോളം തന്നെയാണ് പല വീടുകളുടെയും മുൻപിലിട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ വീടുകളുടെ സൗകര്യ കുറവൊക്കെ ഉള്ള ഒരു കുറച്ചുകൂടെ ട്രൈബ്സ് ഏരിയ തന്നെയാണ് ഈ രാജസ്ഥാനിലെ ഈ ഗാൻവാഖേര ഗാൻവഖേര എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളാണ് തുടർന്ന്. ഇപ്പോൾ ഓരോ വീട്ടിലെയും അവരുടെ കന്നുകാലികളും അവരുടെ കൃഷി രീതിയൊക്കെയാണ് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മിക്ക വീടുകളുടെയും മുന്നിൽ കാണുന്ന ഒരു കാഴ്ചയാണ് പോത്തും എരുമയും ഒക്കെ. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മുന്നിലും അവർ ഒന്നല്ല ഒന്ന് രണ്ട് പോത്തുകൾ കെട്ടിയിട്ടുണ്ട്. ഇതിവർ കൃഷി ആവശ്യങ്ങൾക്കും ഇതിൻ്റെ ഇതിനെ ഉപയോഗിക്കാറുണ്ട്, ഈ എരുമയും പോത്തിനെയും ഒക്കെ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഇവരുടെ കൃഷി സ്ഥലമാണ്. അങ്ങോട്ട് താഴോട്ട് മൊത്തം ഇവർ ചെയ്തിരിക്കുന്ന കൃഷി കൃഷിയും കൃഷി സ്ഥലങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ നമ്മൾ ഇവരുടെ കൃഷിയൊക്കെ കണ്ട് അവിടുത്തെ ജലലഭ്യതയൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഒരുപാട് പിന്നെ അങ്ങ് അകലെ നമുക്ക് ഇത് കാണാൻ പറ്റും, നമ്മുടെ വിൻഡ്മില്ല് കാണാൻ പറ്റും. ഒന്നല്ല ഒരുപാട് വെച്ചിട്ടുണ്ട് അവിടെ. അതിൻ്റെ മുൻപിലും ബാക്കിലും ഒക്കെ കൃഷിയിടങ്ങളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ പല കടലയും അതും ഇതൊക്കെ കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ് നമ്മൾ ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് കുറച്ച് നമ്മളിനി ഒരു ഓഫ് റോഡ് പോലെ പോകാനുണ്ട് ഈ പ്രദേശത്ത് നിന്നും. ഈ പ്രദേശത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് കണ്ടതേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒരു ഓഫ് റോഡ് പോലത്തെ സ്ഥലത്തൂടെ കയറി വീണ്ടും അടുത്ത ഗ്രാമത്തിലേക്കുള്ള യാത്രയാണ്.
അങ്ങനെ നമ്മൾ ഒരു പുതിയൊരു ഗ്രാമത്തിലെത്തി. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ ഉള്ളിലോട്ട് കയറി നടന്ന് നമ്മൾ അങ്ങനെ നടന്ന് അവിടുത്തെ കൃഷിയും പുതിയൊരു വിളവെടുപ്പിന് വേണ്ടി നിലം ഉഴുത് ഒരുക്കിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അവരുടെ ജലം കൊണ്ടുവരുന്ന മാർഗമാണ് ആ ഒരു പൈപ്പും മറ്റു കാര്യങ്ങളും കാണാൻ കഴിഞ്ഞത്. നേരെ നമ്മൾ ആ വീട്ടിലേക്ക് അതേ ഇപ്പം വെള്ളം കൊണ്ടുവരുന്ന രീതിയാണ് കണ്ടോ. ഇവിടെ നിന്ന് കൃഷിയിടം മൊത്തം നിറയ്ക്കുന്നത് നിറച്ചിട്ട് ഉടനെ തന്നെ വിത്തിടാനുള്ള ഒരു ശ്രമത്തിലാണ്. നമ്മൾ നേരത്തെ കണ്ട വീടുകൾ പോലെ തന്നെ മുൻഭാഗമൊക്കെ ഒരുപാട് താഴ്ത്തി ഇറക്കി നമുക്ക് ഒരുപാട് കുനിഞ്ഞ് വീടിനകത്തോട്ട് കയറാൻ കഴിയുന്ന രീതിയിലാണ് ഇവർ ഈ ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അല്ല, പൊതുവിൽ അങ്ങനെയാണ് അവിടുത്തെ ഒരു രീതി. നമ്മുടെ രാജസ്ഥാനിലെ എല്ലാ വീടുകളും, മിക്ക ഗ്രാമപ്രദേശത്തെ വീടുകളും നമുക്ക് ഒരുപാട് കുനിഞ്ഞ് അകത്ത് കയറണം. ആ വീട്ടിലെ സ്ത്രീ നമ്മളെ വിളിച്ച് അകത്ത് കൊണ്ടുപോയി അവർ ഭക്ഷണമൊക്കെ ഒരു വർഷത്തേക്കുള്ള ധാന്യമൊക്കെ ശേഖരിച്ച് വയ്ക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നിലുള്ള വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലും അവരുടെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു പത്തായം പോലെ ഉള്ളൊരു സാധനമാണ്.
यहाँ से ऐसे खोल के
ഇവിടെ അത് മണ്ണിലാണ് ചെയ്തിരിക്കുന്നത്. മണ്ണും തടിയൊക്കെ കൂടെ ചേർത്തൊരു ഇതിലാണ് ചെയ്തിരിക്കുന്നത്.
ये बंद कर रखा ये खोले के अंटी ऊपर पे
അപ്പോൾ താഴെ അവർ അതിൽ അടച്ചു വയ്ക്കുന്നതാണ് നമ്മളെ ചോളത്തിൻ്റെ ചണ്ടി എടുത്ത് അതിൻ്റെ മുമ്പ് താഴെ ഭാഗത്തുള്ള ഹോള അടയ്ക്കുക, അത് ആവശ്യാനുസരണം അത് തുറന്ന് അവരുടെ ധാന്യങ്ങൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്.
ऊपर से अनाज डालते।
നമ്മളെ മുന്നിലൊക്കെയുള്ള വീഡിയോയിൽ കണ്ടതുപോലെ തന്നെയാണ് അതിനകത്ത് അവർ ഒരു വർഷത്തേക്കുള്ള ധാന്യമൊക്കെ ശേഖരിച്ച് വയ്ക്കുന്നത്. പിന്നെ ദേ ഈ പുറത്ത് കാണുന്ന അടുപ്പ് നമ്മുടെ ഈ എരുമയുടെയൊക്കെ ചാണകം ഉണക്കിയാണ് അവർ കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. ഇവർ നമ്മുടെ വിൻ്റർ സീസൺ തണുപ്പ് സമയത്ത് ഇവർ വീടിന് അകത്ത് കത്തിക്കുകയും ചൂട് സമയങ്ങളിൽ വീടിന് പുറത്ത് വെച്ചാണ് ഇവർ ഈ ആഹാരങ്ങളൊക്കെ പാചകം ചെയ്യുന്നത്. പിന്നെ മിക്ക വീടുകളും ഇങ്ങനെ കരിങ്കല്ലിലും മണ്ണും കൊണ്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. മിക്ക വീടുകളുടെയും മേളിൽ പുല്ല് വാരി നിരത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു വളരെ ചൂട് കുറവായിരിക്കണം ഇവരുടെ വീടിനകമൊക്കെ. നമ്മൾ കയറുമ്പോൾ തന്നെ അറിയാം വളരെ നല്ല തണുത്തൊരു അന്തരീക്ഷമാണ് ഇവരുടെ വീടിനകമൊക്കെ. നല്ല സുഖമാണ് അതിനകത്ത് ഇരിക്കാനും നിൽക്കാനും ഒക്കെ നല്ല സുഖമാണ്. അപ്പോൾ പിന്നെ മാത്രമല്ല ചുറ്റും കൃഷിയിടമാണ്. ഇവരുടെ ഓരോ വീടിൻ്റെയും ചേർന്ന് തന്നെയാണ് അവരുടെ ആവശ്യങ്ങൾക്കുള്ള കൃഷിയും. അപ്പോൾ അതേ ഈ വീടിനോട് ചേർന്നുള്ള അവരുടെ കൃഷിപ്പാടമാണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു ചെറിയ ഗ്രാമത്തിലോട്ടുള്ള യാത്രയാണ്. ഈ യാത്ര പോകുന്ന വഴിക്കെല്ലാം നമ്മൾ ഈ കാണുന്ന പോലെ തന്നെയുള്ള വീടുകളും പിന്നെ കൃഷിയിടങ്ങളും ഒക്കെയാണ്. നമുക്ക് എല്ലായിടത്തും ഇറങ്ങാൻ പറ്റുന്നില്ല. ഇച്ചിരി സൗകര്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിറങ്ങി കുറച്ച് വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ റോഡിലൂടെ പോകുമ്പോൾ തന്നെ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ പിന്നെ വീടുകളും അവരുടെ ജീവിത രീതികളൊക്കെ നമുക്ക് ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. വളരെ കാം ആൻഡ് ക്വയറ്റ് പ്ലേസാണ് ഈ ഒരു ഗ്രാമം. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു പത്തോ മുപ്പതോ വർഷം നമ്മുടെ നാട്ടിനെ ഒന്ന് പുറകോട്ട് പോകാൻ കഴിയും ഇവിടെ പോയി കാണുമ്പോൾ തന്നെ. വളരെ നമ്മുടെ ഗ്രാമീണ അന്തരീക്ഷം വളരെ ഭംഗിയായിട്ട് ഒപ്പിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ബനസ്വാര, രാജസ്ഥാനിലെ benaswara district.
രാജസ്ഥാനിൽ തന്നെ വളരെ മനോഹരമായ ബനസ്വാരയിലെ തനി ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള കാഴ്ചകളായിരുന്നു നമ്മൾ മൂന്ന് എപ്പിസോഡിലും കണ്ടത്. അപ്പോൾ തുടർന്നുള്ള നമ്മുടെ വീഡിയോസ് ഉദയ്പൂറും ജയ്പൂറുള്ള വീഡിയോകളായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് ദിവസവും രാജസ്ഥാനിൽ ബനസ്വാരയിൽ നമ്മൾ മൊത്തം കണ്ടു. ഏകദേശം ഗ്രാമക്കാഴ്ചകൾ കാണിക്കാൻ പറ്റുന്നിടത്തോളം നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ നേരെ അടുത്ത നാളെ മുതലുള്ള വീഡിയോകളെല്ലാം ഉദയ്പൂർ, ജയ്പൂറൊക്കെയുള്ള അവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളുടെ വീഡിയോ ആയിരിക്കും. ഇപ്പം നമ്മൾ നേരെ പിന്നെ ബനസ്വാര സിറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഒരു ഗ്രാമചന്ത, വൈകുന്നേരം കൂടുന്ന ഒരു ചന്തയാണ് കണ്ടത്. അപ്പോൾ അത് കണ്ട് നമ്മൾ നേരെ ഇപ്പം മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ പോകുന്നത് ബനസ്വര, പ്രോപ്പർ ബനസ്വര സിറ്റിയിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് നാളെ രാവിലെ നമ്മൾ നേരെ ഉദയ്പൂറിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഉദയ്പൂരിലെ വിശേഷങ്ങൾ തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോകളും ഒന്നും മിസ്സാവാതെ എല്ലാവരും കാണുക. അപ്പോൾ രാജസ്ഥാനിലെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. എല്ലാവർക്കും ബൈ.